രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനി മീനം രാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിന്റെ വക്രഗതി കാലഘട്ടം, പ്രത്യേകിച്ച് ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള സമയം, ധനുരാശിയിൽ ഉൾപ്പെടുന്ന മൂലം നക്ഷത്രക്കാർക്ക് ചില സവിശേഷമായ നേട്ടങ്ങളും അവസരങ്ങളും ഒരുക്കുന്നുണ്ട്. മൂലം നക്ഷത്രത്തിന്റെ ആഴത്തിലുള്ള അന്വേഷണ ത്വര ശനിയുടെ വക്രഗതി നൽകുന്ന ആത്മപരിശോധനയ്ക്കുള്ള അവസരത്തെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ സഹായിക്കും. ധനുരാശിക്കാരുടെ നാലാം ഭാവമായ മീനത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. നാലാം ഭാവം വീട്, കുടുംബം, മാതാവ്, സുഖം, വാഹനം, വിദ്യാഭ്യാസം, മാനസിക സമാധാനം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ ഭാവത്തിലെ ശനി സഞ്ചാരം കണ്ടകശനി എന്നറിയപ്പെടുന്നു. ഇത് പൊതുവെ വെല്ലുവിളികൾ നിറഞ്ഞതായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ശനി വക്രഗതിയിലാകുമ്പോൾ ഈ വെല്ലുവിളികളുടെ കാഠിന്യം കുറയുകയും പല മേഖലകളിലും അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരാൻ അവസരമൊരുങ്ങുകയും ചെയ്യുന്നു. കണ്ടകശനി തുടങ്ങിയ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ കുടുംബത്തിൽ ചില അസ്വസ്ഥതകളോ വീട്ടിൽ അറ്റകുറ്റപ്പണികളോ അമ്മയുടെ ആരോഗ്യകാര്യത്തിൽ ആശങ്കകളോ അനുഭവിച്ചിരിക്കാം. എന്നാൽ ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള വക്രഗതി കാലം ഈ പ്രശ്നങ്ങളെ പുനഃപരിശോധിക്കാനും പരിഹരിക്കാനുമുള്ള മികച്ച സമയമാണ്. കുടുംബാംഗങ്ങളുമായി, പ്രത്യേകിച്ച് അമ്മയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കും. ഭൂതകാലത്തെ തെറ്റുകൾ മനസ്സിലാക്കാനും ക്ഷമിക്കാനും അംഗീകരിക്കാനും ഈ കാലം പ്രേരിപ്പിക്കും. ഇത് ബന്ധങ്ങൾക്ക് പുതിയ ഊർജം നൽകും. മൂലം നക്ഷത്രക്കാരുടെ സത്യസന്ധമായ സമീപനം ഇവിടെ ഗുണകരമാകും. മുടങ്ങിക്കിടന്ന വീട് പണിയോ അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുന്നതിനുള്ള പദ്ധതികളോ പുനരാരംഭിക്കാൻ സാധിക്കും. വക്രഗതി കാലത്ത് കാര്യങ്ങൾ അല്പം സാവധാനത്തിലാകുമെങ്കിലും കൂടുതൽ ആലോചിച്ച് മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഇത് സഹായിക്കും.